Hi friends, L G S എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള മലബാറിലെ പ്രക്ഷോഭങ്ങൾ എന്ന ഭാഗത്തു നിന്നുള്ള ചില ഫാക്ട്സാണ് നമ്മൾ നോക്കുന്നത്. നമുക്കറിയാം, ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ചിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആരംഭകാലം മുതൽ തന്നെ മലബാറും ദേശീയ പ്രക്ഷോഭ രംഗത്ത് സജീവമായിരുന്നു. കൂടാതെ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴിലെ അമരാവതി കോൺഗ്രസ് സമ്മേളനത്തിൽ മലബാറിൻ്റെ വീരപുത്രൻ എന്ന വിശേഷണമുള്ള ചേറ്റൂർ ശങ്കരൻ നായർ കോൺഗ്രസിൻ്റെ അധ്യക്ഷ പദം അലങ്കരിച്ചുകൊണ്ട് ആ സ്ഥാനത്തെത്തുന്ന ആദ്യ മലയാളിയായി മാറി. ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ സി വിജയരാഘവാചാര്യയുടെ അധ്യക്ഷതയിൽ കോഴിക്കോട് രാഷ്ട്രീയ സമ്മേളനം ചേർന്നു. ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ വ്യാപാരിയായിരുന്ന ടി ശിവശങ്കരൻ്റെ ഉടമസ്ഥതയിൽ മൂർക്കോത്ത് കുമാരൻ പത്രാധിപരായി തലശ്ശേരിയിൽ നിന്നും മിതവാദി പത്രം വാരികയായി ആരംഭിച്ചു. കൂടാതെ നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലായിരുന്നു വാരണാസി കോൺഗ്രസ് സമ്മേളനം. ഗോഖലെയായിരുന്നു പ്രസിഡൻറ്റ്. അദ്ദേഹം ഭാരതീയ നേതാക്കളെ മിതവാദികളെന്നും തീവ്രവാദികളെന്നും വിശേഷിപ്പിച്ചിരുന്നു. ഇതിൽ നിന്നാണ് മിതവാദി എന്ന പേർ മൂർക്കോത്ത് കുമാരൻ സ്വീകരിക്കാനിടയായത്. ഇതോടൊപ്പം തന്നെ പഠിച്ചു പോവുക, ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ മിതവാദി പത്രത്തിൻ്റെ ഉടമസ്ഥാവകാശം സി കൃഷ്ണൻ വാങ്ങിയിട്ട് സ്വന്തം പത്രാധിപത്യത്തിൽ കോഴിക്കോട് നിന്ന് മിതവാദി തീയരുടെ വക ഒരു മലയാള മാസിക എന്ന പേരിൽ പുനരാരംഭിച്ചു. അടുത്തത് ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ മലബാറിൽ കോൺഗ്രസിൻ്റെ ജില്ലാ കമ്മിറ്റി രൂപം കൊണ്ടു. ഇതിൻ്റെ സെക്രട്ടറി ആയിരുന്നത് സി കുഞ്ഞിരാമനായിരുന്നു. അടുത്തത് ഓർത്ത് വയ്ക്കുക, ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് മെയ് നാല് അഞ്ച് തീയതികളിൽ കോൺഗ്രസിൻ്റെയും ഹോം റൂൾ ലീഗിൻ്റെയും നേതൃത്വത്തിൽ മലബാറിൽ ആദ്യത്തെ രാഷ്ട്രീയ സമ്മേളനം നടന്നു. പാലക്കാടായിരുന്നു സംഘടിപ്പിച്ചത്. ഇതിൻ്റെ അധ്യക്ഷ പദം അലങ്കരിച്ചത് ആനി ബസന്റ് ആയിരുന്നു. മുഖ്യ സംഘാടകൻ കെ പി കേശവമേനോൻ. ഇതോടൊപ്പം പഠിച്ചു പോവുക, മലബാറിൽ കോൺഗ്രസിൻ്റെയും ഹോം റൂൾ ലീഗിൻ്റെയും മുഖ്യ കാര്യദർശികൾ കെ പി കേശവമേനോനും മഞ്ചേരി രാമയ്യരുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ ആരംഭിച്ച ഒന്നാം ലോക മഹായുദ്ധം മലബാറിലെ ദേശീയ പ്രസ്ഥാനത്തിന് ആക്കം കൂട്ടുകയും ചെയ്തു. അവർണർക്ക് പ്രവേശനമില്ലാതിരുന്ന കോഴിക്കോട് തളി ക്ഷേത്ര പരിസരത്തെ വഴിയിലൂടെ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മാർച്ച് മൂന്നിന് മിതവാദി പത്രാധിപരായ സി കൃഷ്ണൻ വക്കീൽ എന്ന തീയ യുവാവ് പ്രശസ്ത അഭിഭാഷകനായ മഞ്ചേരി രാമയ്യർ എന്ന ബ്രാഹ്മണൻ്റെ തോളിൽ കൈയിട്ടു നടന്നുപോയത് സാമൂഹിക വിപ്ലവത്തിന് കൊടിയുയർത്തി. കൂടാതെ കെ പി കേശവ മേനോനും കെ മാധവൻ നായരും ഒപ്പമുണ്ടായിരുന്നതുകൊണ്ട് വഴിമുടക്ക് നീങ്ങിക്കിട്ടുകയും ചെയ്തു. അടുത്തൊരു പ്രധാന സംഭവമാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് ഏപ്രിൽ ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് തീയതികളിൽ മലബാർ രാഷ്ട്രീയ സമ്മേളനം കോഴിക്കോട് മാനാഞ്ചിറ മൈതാനത്ത് കൂടുന്നത് കലക്ടർ നിരോധിച്ചിരുന്നു. തുടർന്ന് സ്വാഗത സംഘാധ്യക്ഷനായ കെ പി രാമൻ മേനോൻ തൻ്റെ ചാലപ്പുറത്തുള്ള വീടിന് മുന്നിൽ പന്തൽ കെട്ടി സമ്മേളനം നടത്തി. സി പി രാമസ്വാമി അയ്യർ അധ്യക്ഷനായിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് മെയ് ആറിന് തലശ്ശേരിയിൽ മലബാർ രാഷ്ട്രീയ സമ്മേളനം നടന്നു. ബംഗനപ്പള്ളിയിലെ സെമീന്ദറായിരുന്ന മിർ ആനന്ദ് അലിഖാൻ ബഹാദൂർ ആയിരുന്നു ഇതിൽ പങ്കെടുത്തത്. അടുത്ത പോയിന്റ്, ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് മെയ് അഞ്ച് ആറ് തീയതികളിൽ മലബാർ രാഷ്ട്രീയ സമ്മേളനം വടകരയിൽ വെച്ച് നടന്നു. അധ്യക്ഷൻ കെ പി കേശവമേനോൻ. അടുത്തത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഏപ്രിൽ ഇരുപത്തിയെട്ടിന് മഞ്ചേരിയിലെ മലബാർ രാഷ്ട്രീയ സമ്മേളനം അധ്യക്ഷത വഹിച്ചത് ആനി ബസന്റ് ആയിരുന്നു. മലബാറിലെ അവസാനത്തെ അഖില മലബാർ രാഷ്ട്രീയ സമ്മേളനം കൂടിയായിരുന്നു ഇത്. അടുത്തത് കുറച്ച് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടതാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് ഏപ്രിൽ ഇരുപത്തി മൂന്നിന് മലബാർ, തിരുവിതാംകൂർ, കൊച്ചി എന്നിവിടങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ പങ്കെടുത്ത ഒന്നാം അഖില കേരള രാഷ്ട്രീയ സമ്മേളനം ഒറ്റപ്പാലത്ത് വെച്ച് നടന്നു. ഇതിൻ്റെ അധ്യക്ഷനായിരുന്നത് ആന്ധ്ര കേസരി എന്നറിയപ്പെട്ടിരുന്ന ടി പ്രകാശം ആയിരുന്നു. അടുത്തതൊരു ഇമ്പോർട്ടൻറ്റ് പോയിൻ്റാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ നാഗ്പൂർ കോൺഗ്രസ് സമ്മേളനത്തിൽ വെച്ച് കോൺഗ്രസിന് പ്രാദേശിക കമ്മിറ്റികൾ രൂപീകരിക്കാൻ തീരുമാനമുണ്ടായി. അതിൻ്റെ വെളിച്ചത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് ഏപ്രിൽ ഇരുപത്തി മൂന്നിന് കെ പി സി സി നിലവിൽ വന്നത്. കെ പി സി സിയുടെ ആദ്യ സെക്രട്ടറി ആയിരുന്നത് കെ മാധവൻ നായർ ആയിരുന്നു. അടുത്തൊരു വീഡിയോയിലൂടെ നമുക്ക് ചില ലഹളകൾ നമുക്ക് പരിചയപ്പെടാം. psc ചോദിക്കാൻ കൂടുതൽ സാധ്യതയുള്ള ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ് നമ്മുടെ അടുത്ത വീഡിയോ.